ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മാൽ ചൂണ്ട കെട്ടാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഇതാ അവിടെ സുരേഷ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ ഒരു മഞ്ഞ കയറ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അതിൽ നമ്മൾ ബ്രൈഡ് കൊണ്ട് ഒന്നുകൂടി ചിറ്റി ചിറ്റി കെട്ടുകയാണ്, ഓരോ ഇങ്ങനെ കുടുക്ക് പോലെ ഇട്ടിട്ട്. കാരണം ഈ ചിലപ്പോൾ മഞ്ഞ കയറ് വല്ല നല്ല മീനൊക്കെ അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോയാലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ബ്രൈഡും കൂടി ചേർത്ത് കെട്ടുന്നത് കേട്ടോ. കണ്ടില്ലേ, വളരെ നൈസായിട്ടുള്ളൊരു ബ്രൈഡ് തന്നെയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ കെട്ടിയ കയറ് ഞാൻ കാണിച്ചു തരാം. എന്താണ്ടോ ഈ കയറും കൊണ്ടാണ് കെട്ടുന്നത്. വളരെ നൈസാണ്. ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് എം എമ്മിൻ്റെ വരുന്നുള്ളൂ. നമ്മൾ ഈ പോസ്റ്റിൽ നിന്ന് കെട്ടിയിട്ട് ഏകദേശം എന്താ ഇവിടുന്ന് ആ മതിലിൻ്റെ ആ അറ്റം വരെ നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു പത്ത് അറുപത് മീറ്ററേ ഉണ്ടാവുള്ളൂ. അതുപോലെ നമ്മുടെ ഹുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കെട്ടി ഇത് കണ്ടില്ലേ, ഒരു താളിയോലയിൽ അതിൻ്റെ തണ്ടിൽ കെട്ട് വീഴാതിരിക്കാൻ വേണ്ടി നമ്മളിത് അങ്ങനെ കോർത്ത് വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെ വയ്ക്കുമ്പോൾ കെട്ട് കൂടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒന്നര മീറ്റർ ദൂരെ വെച്ചിട്ടാണ് നമ്മളിതിങ്ങനെ കെട്ടുന്നത്. കാരണം നമ്മളത് കെട്ടിക്കഴിയുമ്പോൾ വേറെ രണ്ട് ഹുക്കും തമ്മിൽ മുട്ടാൻ പാടില്ല ആ ഒരു രീതിയിൽ. പക്ഷെ നമ്മളിങ്ങനെ കെട്ടാനല്ല വിചാരിച്ചിരുന്നത്, നമ്മളിതിൽ സിവലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കെട്ടാനാണ് വിചാരിച്ചത്. എന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോ അടുത്ത് ചെയ്യാം. നമ്മൾ സാധനം ഓർഡർ ചെയ്തായിരുന്നു, പക്ഷെ നമുക്കിത് ഇവിടെ വന്നിട്ട് മൊബൈൽ നമ്പറിൽ ചെറിയൊരു മിസ്റ്റേക്ക് കാരണം നമ്മുടെ സാധനം റിട്ടേൺ തന്നെ തിരിച്ചു പോയി. ആ അത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഹുക്ക് കെട്ടുന്നത്. പിന്നെ നമ്മളെന്തായാലും ഏകദേശം കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളതൊന്ന് ചുറ്റിയെടുക്കുകയാണ്. കണ്ടില്ലേ, നമ്മളിത് മഞ്ഞക്കയറിങ്ങനെ വട്ടത്തിലും ഇതിങ്ങനെ ക്രോസായിട്ട് നമ്മൾ കെട്ടുവാണെങ്കിൽ അതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സാധാരണ നമ്മളിങ്ങനെയല്ല കുത്തി വയ്ക്കുക, ഇതിനിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു കറക്റ്റായിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത് അടുത്ത വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ആദ്യം നോർമലായിട്ട് മീൻ കിട്ടുമോ ഇല്ലയോ നോക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സുരേഷ് ഇവിടെ നമ്മുടെ കയാക്കിൽ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂട്ടുകാരെ, നമ്മൾ ആൾറെഡി ചൂണ്ട ഇവിടെ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞു. ഇന്ന് നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. കാരണം ഇന്നലെ രാത്രി ആയിരുന്നതുകൊണ്ട് നമ്മൾക്കത് വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാൻ എല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇതൊന്നും നമ്മൾ ട്രൈ ചെയ്യാൻ മാത്രമാണ്, മീൻ കിട്ടുന്നുണ്ടോ ഇല്ലയോ, മീൻ തീറ്റ എടുക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
ഇത് കണ്ടോ, നമ്മൾ ഇന്നലെ മീൻ കോർത്തിട്ടപ്പോഴേ അതിൻ്റെ ചെതമ്പലെല്ലാം കിടക്കുന്നുണ്ട്. അപ്പോൾ അത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് സുരേഷ് വെള്ളത്തിൽ ഇറങ്ങിപ്പോയി നിൽക്കുകയാണ്. കണ്ടോ, ഒരു പഴയ തുണി കിട്ടിയപ്പോഴേ അതെടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മുടെ സുരേഷ് അവിടെ നിന്നൊരു പഴയ ഒരു തുണിയും കൊണ്ട് വരുന്നുണ്ട്, നമ്മുടെ ബോട്ടൊക്കെ ഒന്ന് തുടച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടാവോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് വെള്ളത്തിലിറങ്ങിയിട്ട് നോക്കാം. അപ്പോൾ കൂട്ടുകാരേതാ അങ്ങനെ രണ്ട് വഞ്ചിക്കാരനും കൂടി ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇനിയിപ്പോൾ മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മളിട്ട ചൂണ്ടയിൽ നോക്കിയില്ല അറിയുള്ളൂ. നമ്മൾ ഏകദേശം ദാ ഇവിടെ നിന്നാണ് കെട്ടി വെച്ചത്. അതായത് രാത്രി ആയതുകൊണ്ട് നമ്മൾ പിന്നെ കെട്ടാനും ചൂണ്ടയിടാനും കോർത്തിടാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ വലയിൽ ഒന്നേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. വലിയൊരു നല്ല സാധനം അത്യാവശ്യം.
മീനിട്ടിട്ട് മീൻ വന്ന് തിന്നിരിക്കായിരുന്നു.
ഡിസ്പ്ലേ ഓഫായി.
നമ്മളിന്നലെ ചെറിയ ചെറിയ പരല് മീനാണ് കേട്ടോ കോർത്തിട്ടത്. ഈ പരല് മീനിനെ വരെ ഈ സാധനം വന്ന് കഴിച്ചിട്ടതാണ്. നമുക്ക് നല്ലൊരു എന്താ പറയുക, ഒരു പരല് മീനിനെ, വലിയ പരലാണ് കയറിയിരിക്കുന്നത്.
ഒരു ഇത്ര നേരം ഇട്ടിട്ട് ദാ ഒരു വാല് മാത്രം അവശേഷിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതാണ്ടാ, ബാക്കി എല്ലാം തിന്നിട്ട് പോയി.
തൂക്കിയോ? പോയി പോയി തൂക്ക്. അതിൻ്റെ തുമ്പത്താ കിടക്കണം.
അത് വേറെ നല്ല സൈസുള്ളതായിരുന്നു അല്ലേ കേട്ടാ. അടുത്തത്
ഒരു പേരെടുക്കാൻ മറന്നു അല്ലേ?
അപ്പോൾ കൂട്ടുകാരെ, നമുക്കേ ആകെ കിട്ടിയത് രണ്ടേ രണ്ട് മീൻ കേട്ടോ. ഒന്ന് നമ്മുടെ നല്ലൊരു മീൻ മിസ്സായി. അതുപോലെ തന്നെ ഒന്ന് രണ്ടെണ്ണത്തിൽ നമ്മുടെ മനഞ്ഞിൽ പെട്ടിട്ടുണ്ട് തോന്നുന്നു. മൊത്തം ചിറ്റി ഇത് കണ്ടില്ലേ, അടിച്ചിട്ട് പോയിരിക്കുന്നു. ഇതൊന്ന്, അതുപോലെ വേറെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കണ്ടില്ലേ, ഇതെല്ലാം ചിറ്റി മനഞ്ഞിൽ വിട്ട് പോയതാണ്. അതൊന്ന് കണ്ടില്ലേ, അങ്ങനെ രണ്ട് മൂന്നെണ്ണം നമ്മുടെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിത് ഒന്നുകൂടി നല്ല വൃത്തിയായി കെട്ടിയിട്ട് ഒരു വീഡിയോ കൂടി നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്തായാലും നമ്മളിതാ ഇന്നലെ രാത്രി തൊട്ട് മെനക്കെട്ടിട്ട് രാത്രി കോർത്തിട്ട് രണ്ടെണ്ണം കിട്ടി. ഏകദേശം രണ്ടെണ്ണം കൂടി അര കിലോ മേലെയുണ്ട് കേട്ടോ. നല്ല സൈസുള്ള മീനാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.